നമസ്തേ, ഞാൻ മായ ജയമോഹൻ. 2025 നവംബർ മാസം ഗ്രഹങ്ങൾക്ക് ധാരാളം മാറ്റങ്ങൾ ഉള്ള ഒരു മാസമാണ്. നവംബർ മാസം 2-ാം തീയതിയുടെ അന്ന് ശുക്രൻ നീചരാശിയായ കന്നിരാശിയിൽ നിന്നും സ്വന്തം രാശിയായിട്ടുള്ള തുലാം രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. അതുപോലെ തന്നെ 11-ാം തീയതി കർക്കിടകം രാശിയിലിരിക്കുന്ന വ്യാഴം പ്രതിലോമമായിട്ട് മിഥുനത്തിലേക്ക് സഞ്ചരിച്ചു തുടങ്ങുകയാണ്. നവംബർ മാസം 27-ാം തീയതി ശനി വക്രത്തിൽ നിന്നും നേർരേഖയിലേക്ക് സഞ്ചരിക്കാൻ തുടങ്ങുകയാണ്. അതുപോലെ തന്നെ ചൊവ്വ വളരെ ബലവാനായിട്ട് സ്വന്തം രാശിയായിട്ടുള്ള വൃശ്ചികം രാശിയിലും സ്ഥിതി ചെയ്യുകയാണ്. അപ്പോൾ ഈ ഒരു വളരെ ഒരു മാറ്റം ഉള്ള ഗ്രഹങ്ങൾക്ക് വളരെയധികം പവർഫുള്ളായിട്ടിരിക്കുന്ന ഒരു സമയമാണ് ഈ നവംബർ മാസം. പുണർതം അവസാന കാൽഭാഗം പൂയം ആയില്യം നക്ഷത്രങ്ങൾ അടങ്ങിയ കർക്കിടകം രാശിക്കാർക്ക് എന്തൊക്കെയാണ് നവംബർ മാസത്തിലെ ഫലങ്ങൾ എന്നതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ സംസാരിക്കുന്നത്. അപ്പോൾ കർക്കിടകം രാശിയിലാണ് വ്യാഴം ഇരിക്കുന്നത്. ആ വ്യാഴം പ്രതിലോമമായിട്ട് സഞ്ചരിച്ച് മിഥുനത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ കർക്കിടകം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം ആദ്യത്തെ 11 ദിവസം ഉള്ള കാര്യങ്ങൾ അതിൽ നിന്നും നമുക്ക് കുറച്ചൊരു മാറ്റം. അതിചാരിയായിട്ടുള്ള വ്യാഴമാണ്. ആ വ്യാഴം 12-ാം ഭാവത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ കർക്കിടകൻ രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വിദേശവുമായിട്ട് ബന്ധപ്പെട്ട് വിദേശ യാത്രകൾ ആഗ്രഹിച്ചിരിക്കുന്ന ആൾക്കാർ, പഠിക്കാനാണെങ്കിലോ അല്ലെങ്കിൽ മറ്റു ജോലികൾക്ക് എന്തെങ്കിലുമോ ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് വളരെ അനുകൂലമായിട്ടുള്ള ഒരു സമയമായിരിക്കും. അതുപോലെ തന്നെ വിദേശത്ത് താമസിക്കുന്ന ആൾക്കാർക്ക്, കർക്കിടകം രാശിയിൽപ്പെട്ട വിദേശത്ത് താമസിക്കുന്ന ആൾക്കാർക്ക് അവരുടെ കരിയറിൽ എന്തെങ്കിലുമൊക്കെ മാറ്റങ്ങൾ കിട്ടുക, അതായത് പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ ലഭിക്കുക. അതുപോലെ ജോലി നോക്കിക്കൊണ്ടിരിക്കുന്ന അവിടെയുള്ള ആൾക്കാർ അവർക്ക് ജോലി നേടാനായിട്ട് സാധിക്കുക. അതുപോലെ ഗവൺമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എന്തെങ്കിലും പേപ്പർ വർക്കുകൾ വിദേശവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ PR, I-140 അല്ലെങ്കിൽ ഗ്രീൻ കാർഡ്, ഇങ്ങനെ വർക്ക് പെർമിറ്റ്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ കിട്ടുന്നതിന് ആ ഗവൺമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് പേപ്പർ വർക്കുകൾ അതെല്ലാം പക്കയായിട്ട് നടക്കാനുള്ള സാധ്യത. വിദേശത്തേക്ക് ട്രേഡ് പോലുള്ള കാര്യങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ആൾക്കാർ, അതായത് എക്സ്പോർട്ട് ഇമ്പോർട്ട് ഇതൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്ന ആൾക്കാർക്കും ഗുണപ്രദമായിട്ടുള്ള ഒരു സമയമാണ്. അപ്പോൾ പഠിക്കുന്ന കുഞ്ഞുങ്ങളെ സംബന്ധിച്ച് പറയുകയാണെങ്കിലും അവരുടെ എന്തെങ്കിലും മാറ്റം, പുതിയൊരു കോഴ്സിന് ചേരുക, അങ്ങനെയൊക്കെ ആഗ്രഹിച്ചിരിക്കുക, അല്ലെങ്കിൽ ഗുരുവിനെ മാറി വേറൊരു ഗുരുവിനെ സ്വീകരിക്കാൻ ഒക്കെ അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ് കർക്കിടകം രാശിക്കാർക്ക് അവരുടെ ആ ഒരു വ്യാഴത്തിൻ്റെ ഗുണം കിട്ടുന്നത്. അതുപോലെ തന്നെ ശനി നവംബർ മാസം 27-ാം തീയതി മുതൽ അങ്ങോട്ട്, അതായത് ശനി ഇപ്പോൾ അവർക്ക് അഷ്ടമശനി ആയിരുന്നതാണ് 2025 മാർച്ച് മാസം 29-ാം തീയതി മാറിയിട്ട് ശനി 9-ാം ഭാവത്തിലേക്ക് കർക്കിടകം രാശിക്കാർക്ക് വന്നത്. പക്ഷേ മെയ്യിൽ മുതൽ, അതായത് ഏപ്രിൽ ഒരു മാസം കഴിഞ്ഞ് മെയ് മുതൽ ശനി വക്രഗതിയിൽ സഞ്ചരിച്ചിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു മാറ്റം ഉണ്ടായതിൻ്റെ ഫലം, അതായത് ശനി കൊടുക്കുന്ന ഫലം അനുഭവിക്കാനായിട്ട് സാധിക്കാതിരുന്ന സമയമാണ്. അപ്പോൾ അത് ഇപ്പോൾ ഈ മാസം 27-ാം തീയതി മുതൽ ശനി നേർരേഖയിൽ സഞ്ചരിച്ചു തുടങ്ങുകയാണ്. അപ്പോൾ സ്കോളേഴ്സ്, അതായത് PhD പോലുള്ള കാര്യങ്ങൾ റിസർച്ചുകൾ ചെയ്യുന്ന ആൾക്കാർ, അവർക്ക് എന്തെങ്കിലുമൊക്കെ തടസ്സപ്പെട്ടൊക്കെ ഇരിക്കുകയായിരുന്നെങ്കിൽ അതിൽ മാറ്റമുണ്ടാകും നവംബർ മാസം 27-ാം തീയതി മുതൽ. അതുപോലെ തന്നെ എന്തെങ്കിലും ലോങ് ഡിസ്റ്റൻസ് യാത്രകൾ, എവിടെയെങ്കിലും ദൂരെ ഇങ്ങോട്ടെങ്കിലും പോകാനൊക്കെ ആഗ്രഹിച്ചിരിക്കുന്നവർ, അത് കാഴ്ചകൾ കാണാനോ അല്ലെങ്കിൽ മതതീർത്ഥാടനങ്ങളുമായിട്ട് ബന്ധപ്പെട്ടോ ക്ഷേത്രങ്ങൾ, പള്ളികൾ മുതലായ മതപരമായ കാര്യങ്ങൾ, അങ്ങനെ യാത്രകൾ നോക്കിയിരുന്ന ആൾക്കാർ, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടി യാത്ര ആഗ്രഹിച്ചിരിക്കുന്നവർക്ക് അത് സാധിച്ചു കിട്ടുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ ശുക്രൻ്റെ ശനിയുടെ 9-ാം ഭാവത്തിലെ ഫലങ്ങൾ കണ്ടു തുടങ്ങുന്നതും ഈ മാസം മുതൽ അതിൻ്റേതായിട്ടുള്ള അനുഭവങ്ങൾ കർക്കിടകം രാശിക്കാരായ നക്ഷത്രക്കാർക്ക് ഉണ്ടാകും. അതുപോലെ ശുക്രൻ 2-ാം തീയതി മീനം രാശിയിലേക്ക്, സോറി, തുലാം രാശിയിലേക്ക് പ്രവേശിക്കുകയാണ്. തുലാം രാശി ശുക്രൻ്റെ സ്വന്തം രാശിയാണ്. എന്നാൽ ഒക്ടോബർ മാസം 16-ാം തീയതി വരെ തുലാം രാശിയിലെ സൂര്യൻ ഉണ്ടാവുകയാണ്. അപ്പോൾ സൂര്യൻ തുലാം രാശിയിലിരിക്കുന്ന ഈ സമയത്ത് അത് 4-ാം ഭാവത്തിലാണ്. കർക്കിടകം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ 4-ാം ഭാവത്തിലാണ് ഈ രണ്ട് ഗ്രഹങ്ങളും കൂടി ഇരിക്കുന്നത്, അതായത് ശുക്രനും സൂര്യനും. അപ്പോൾ സൂര്യൻ ശുക്രനുമായിട്ട് ചേർന്ന് കമ്പസ്റ്റ് ചെയ്ത് പോവുകയാണ്. അപ്പോൾ ശുക്രന് അതിൻ്റേതായിട്ടുള്ള ഒരു ബലം അവിടെ കിട്ടുന്നില്ല. നവംബർ മാസം 16-ാം തീയതിക്ക് ശേഷം ഈ സൂര്യൻ അവിടുന്ന് രാശി മാറി തുലാത്തിലേക്ക് നിന്നും വൃശ്ചികത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ അതിനുശേഷം ശുക്രൻ സ്വതന്ത്രനാവുകയും അതിൻ്റേതായിട്ടുള്ള പവറ് പ്രവർത്തിക്കുന്നതിന്, അതിൽ കഴിവ് പവർ കിട്ടുന്നതിന് സാധിക്കും. അപ്പോൾ ഈ ഒരു 16-ാം തീയതി മുതൽ 1 മുതൽ 16 വരെയുള്ള സമയമെന്ന് പറയുന്ന കുടുംബത്തിനകത്ത് നമുക്ക് അത്ര ഗുണമുണ്ടാവില്ല. അസ്വസ്ഥതകൾ, അഭിപ്രായ വ്യത്യാസങ്ങൾ, സ്ട്രെസ്സൊക്കെ വർദ്ധിക്കുന്ന ഒരു സമയമാണ്. ഈഗോ ഉണ്ടാകുന്ന സമയം. ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലാണെങ്കിലും എന്തെങ്കിലുമൊക്കെ ഈഗോ ക്ലാഷിലൊക്കെ വരാനൊക്കെ ഉള്ള സാധ്യത ഈ ഒരു സമയത്തുണ്ട്. എന്നാൽ 16-ാം തീയതിക്ക് ശേഷം അതിൽ മാറ്റമുണ്ടാകും. അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് ഈ 16-ാം തീയതിക്ക് ശേഷം ക്രിയേറ്റിവിറ്റിയൊക്കെ വർദ്ധിക്കുന്ന ഒരു സമയമാണ്. വീട്, വാഹനങ്ങൾ മുതലായവ എന്തെങ്കിലും ആരെങ്കിലും എക്സ്പെക്റ്റ് ചെയ്തിട്ട് തടസ്സങ്ങൾപ്പെട്ടിരിക്കുകയാണെങ്കിൽ, വാങ്ങാനായിട്ട് ആഗ്രഹിച്ച് തടസ്സപ്പെട്ടിരിക്കുകയാണെങ്കിൽ ആ തടസ്സങ്ങളൊക്കെ മാറി ആ നേട്ടങ്ങൾ ഉണ്ടാകുന്നതിനും സാധ്യതയുള്ള ഒരു സമയമാണ്. അതുപോലെ തന്നെ ഈ ഒരു സമയത്ത് വീടിന് എന്തെങ്കിലും അറ്റകുറ്റപ്പണികൾ, പെയിൻറ്റിങ്ങോ അല്ലെങ്കിൽ റീകൺസ്ട്രക്ഷൻ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെറിയ ചെറിയ പണികളൊക്കെ ചെയ്യാനുള്ളത്. അതുപോലെ വാഹനങ്ങൾ, നമ്മുടെ വാഹനത്തിന് എന്തെങ്കിലുമൊക്കെ പുതിയ കേടിരുന്നു ചെയ്യാൻ നന്നാക്കാണ്ട് വെച്ചിരിക്കുകയാണ്, അങ്ങനെയാണെങ്കിൽ അതൊക്കെ ചെയ്ത് മാറ്റാൻ അല്ലെങ്കിൽ അത് ചെയ്തത് പക്കയാക്കി എടുക്കാൻ ഉള്ള ഒരു സമയമാണ്. അതായത് നമ്മുടെ ആർഭാടം, ഐശ്വര്യം, അലങ്കാരം മുതലായവയെല്ലാം വർദ്ധിക്കുന്ന ഒരു സമയമാണ്. ചൊവ്വ ഇരിക്കുന്നത് അഞ്ചാം ഭാവത്തിൽ വൃശ്ചികം രാശിയിലിരിക്കുകയാണ്. അതായത് കർക്കിടകം രാശിയുടെ അഞ്ചാം ഭാവത്തിൽ ചൊവ്വ വൃശ്ചികം രാശിയിലിരിക്കുകയാണ്. അപ്പോൾ കുട്ടികളെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ കുട്ടികളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഒരു ശ്രദ്ധ ആവശ്യമുള്ള ഒരു സമയമാണ്. കുഞ്ഞുങ്ങൾക്ക് മുറിവ്, ചതവ് മുതലായവ ഉണ്ടാകാനോ അല്ലെങ്കിൽ കൺസീവ് ചെയ്തിരിക്കുന്ന ആൾക്കാർ സൂക്ഷിച്ച് അതിൻ്റെ ആദ്യ ഘട്ടമൊക്കെ പ്രഗ്നൻസിയുടെ ആദ്യ സമയമൊക്കെ ആണെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ചിരിക്കേണ്ട ഒരു സമയമാണ്. അപ്പോൾ ആ ഒരു സമയം. അതുപോലെ തന്നെ അഞ്ചാം ഭാവത്തിലേക്ക് 16-ാം തീയതി മുതൽ നവംബർ 16 മുതൽ സൂര്യൻ പ്രവേശിക്കുകയാണ്. അപ്പോൾ നമുക്ക് ഗവൺമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ ആനുകൂല്യങ്ങൾ കിട്ടുക. കുഞ്ഞുങ്ങളെ സംബന്ധിച്ച് നവംബർ 16-ന് ശേഷം വിദ്യാഭ്യാസവുമായിട്ട് ബന്ധപ്പെട്ട് അവർക്ക് പരീക്ഷാ വിജയങ്ങൾ ഉണ്ടാവുക, അല്ലെങ്കിൽ സ്കോളർഷിപ്പ് പോലുള്ള കാര്യങ്ങൾ അത് കിട്ടുന്നതിനുള്ള സമയമാണ്. ഒരു നല്ലൊരു സമയമായിരിക്കും. അതായത് രാശിയുടെ ചക്രവർത്തിയാണ് സൂര്യൻ, സർവ്വസൈന്യാധിപനാണ് ചൊവ്വ എന്ന് പറയുന്നത്. അപ്പോൾ സൈന്യാധിപനും ചക്രവർത്തിയും കൂടി ഒരുമിക്കുകയാണ് അഞ്ചാം ഭാവത്തിൽ. കുഞ്ഞുങ്ങൾക്ക് ജോലി, പ്രത്യേകിച്ച് പോലീസ്, പട്ടാളം, electrical, electronics, fire and safety ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ, കമ്പ്യൂട്ടറുമായിട്ട് ബന്ധപ്പെട്ട ജോലികൾ, അങ്ങനെയൊക്കെ എന്തെങ്കിലും ജോലികൾ കർക്കിടകൻ രാശിക്കാരായിട്ടുള്ള ആൾക്കാരുടെ മക്കൾക്ക് അവർ എക്സ്പെക്റ്റ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് കിട്ടുന്ന ഒരു സമയമായിരിക്കും. അതിലേക്ക് പ്രവേശിക്കുന്ന അവരുടെ എന്തെങ്കിലും നേട്ടങ്ങൾ, അല്ലെന്നുണ്ടെങ്കിൽ ഗവൺമെൻറ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലും സ്കോളർഷിപ്പുകൾ പോലെയോ അല്ലെങ്കിൽ ഉന്നതമായ പരീക്ഷാ വിജയങ്ങളോ എന്തെങ്കിലുമൊക്കെ ഈ കുഞ്ഞുങ്ങൾക്കുണ്ടായിട്ട് പാരൻസിന് മനസ്സന്തോഷം കിട്ടുന്ന ഒരു സമയമാണ്. അപ്പോൾ ആ ഒരു ഭാവത്തെ കൊണ്ടും വളരെയധികം ആനുകൂല്യങ്ങൾ കിട്ടുമെന്ന് പറയാം. അടുത്തത് ബുധൻ്റെ കാര്യമാണ്. ബുധൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ബുധൻ ഈ കർക്കിടകം രാശിക്കാരെ സംബന്ധിച്ച് ബുധൻ കർക്കിടകം രാശിയുടെ 12, 3 ഭാവങ്ങളുടെ അധിപതിയാണ്. അപ്പോൾ കർക്കിടകൻ രാശിയിൽ ബുധൻ വന്നിട്ട് നവംബർ മാസം 9-ാം തീയതി മുതൽ വക്രഗതിയിൽ പ്രതിലോമമായിട്ട് സഞ്ചരിക്കുകയാണ്, തുലാത്തിലോട്ട് സഞ്ചരിക്കുകയാണ്. ഇപ്പോൾ വൃശ്ചികത്തിലാണ് ബുധൻ്റെ സ്ഥിതി. ബുധൻ തുലാത്തിലോട്ട് സഞ്ചരിച്ചു പോവുകയാണ്. അപ്പോൾ ഇത് ഇങ്ങനെ റെട്രോഗ്രേറ്റ് ആയിട്ടുള്ള ഒരു പ്ലാനറ്റ് വലിയ രീതിയിലുള്ള ഗുണങ്ങൾ തരത്തില്ല. പക്ഷെ ബുധനായതുകൊണ്ട് എഴുതാനുള്ള കഴിവൊക്കെ ഉള്ള ആൾക്കാർക്ക് അതിനകത്ത് നേട്ടങ്ങൾ ഉണ്ടാകുന്നതിന് സാധിക്കും. അതായത് എന്തെങ്കിലും പുതിയ എഴുത്തുകൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ട് അത് പബ്ലിഷ് ചെയ്യുന്നതിനും അത് നോട്ട് ചെയ്യുന്നതിനും 10 പേരാൽ അത് ശ്രദ്ധിക്കപ്പെടാനൊക്കെ ഉള്ള സാധ്യത. അതുപോലെ സംസാരിക്കേണ്ട ആവശ്യം അല്ലെങ്കിൽ പബ്ലിക് ഇൻട്രാക്ഷൻ കൊണ്ടൊക്കെ ജോലിയെടുക്കുന്ന ആൾക്കാർക്ക് കുറച്ച് നേട്ടങ്ങൾ കിട്ടുന്ന ഒരു സമയമാണ് ഈ ഒരു കാലഘട്ടം. ബുധന് വേണ്ടിയിട്ട് നന്നായിട്ട് പ്രാർത്ഥിക്കേണ്ട ഒരു സമയം. അതുപോലെ തന്നെ ശുക്രൻ 16-ാം തീയതി വരെയുള്ള സമയത്ത് സൂര്യനുമായിട്ട് യോഗം ചെയ്തിട്ടിരിക്കുകയാണ്. അപ്പോൾ വീട്ടിലെ ലക്ഷ്മി 4-ാം ഭാവത്തിൽ ഇരിക്കുന്നത് കൊണ്ട് വീട്ടിലെ ലക്ഷ്മി നാമം, മഹാലക്ഷ്മിയുടെ നാമങ്ങൾ ജപിക്കുന്നതും വീട്ടിലെന്തെങ്കിലും പൂജകളോ കാര്യങ്ങളോ ഒക്കെ ചെയ്യാൻ തീരുമാനിച്ചിരിക്കുകയാണെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യുന്നതുമൊക്കെ നല്ലതായിരിക്കും. പ്രാർത്ഥന ആവശ്യമുണ്ടെന്നർത്ഥം. വീട്ടിൽ നന്നായിട്ട് ലക്ഷ്മി ദേവിയെ നന്നായി പ്രാർത്ഥിക്കേണ്ട ഒരു സമയമാണ് ആ ഒരു 16-ാം തീയതി മുതൽ, 1-ാം തീയതി മുതൽ, സോറി, 2-ാം തീയതി മുതൽ 16-ാം തീയതി വരെയുള്ള സമയമെന്ന് പറയുന്നത്. കർക്കിടകൻ രാശിക്കാർക്ക് പൊതുവെ ഗുണപ്രദമായിട്ടുള്ള ഒരു സമയമായിരിക്കും ഈ കർക്കിടകം നവംബർ മാസം എന്ന് പറയാം. അപ്പോൾ ജ്യോതിഷ സംബന്ധമായിട്ടുള്ള എല്ലാ സംശയങ്ങൾക്കും എൻ്റെ വാട്സപ്പ് നമ്പറുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. വീണ്ടും കാണാം. നന്ദി.